എവിടെ എവിടെ?
ഇവിടെ ഇവിടെ അല്ലേ റൂമില്, റൂമില്.
ഏത് റൂമില്?
വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വാടിയാ വേഗം വാ, വേഗം വാ, വേഗം വാ.
ഏത് റൂമിലാണ്? മനുഷ്യനെ പേടിപ്പിക്കാൻ വടി വടി എടുക്കണ്ടാ. വടി വടി, വേറെ ആരെങ്കിലും വിളിക്ക്, വിളിക്ക് വിളിക്ക്, ആരെങ്കിലും വിളിക്ക്.
ഹലോ,
ആ, അതിവിടെ ഇവിടെ ഇവിടെ ഇവിടെ. മാറി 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 മാറി.
അങ്ങോട്ട് പോണ്ട.
ഞാൻ തകവിടുന്ന് കാട്ടുമാ.
ഹലോ
പാമ്പിനെ കൊല്ലം ഒറ്റക്ക നല്ലത്. മാറിയിട്.
ഞാൻ പാമ്പിനെ കൊല്ലടാ.
എവിടെ?
ഇതാ ഇതാ പാമ്പ്.
പേടിപ്പിക്കില്ല.
അത്
മൂത്താപ്പ എന്ത് പണിയാ കാണിച്ചത്?
ബഷീറെ, പാമ്പല്ല അത്, ജിന്ന.
പാമ്പല്ലെന്നാ പിന്നെന്താ അത്? ജിന്ന. ഞാൻ കണ്ടല്ലേ പാമ്പാണ്.
ആ,
മൂത്താപ്പ വടി കിടന്നേ.
അത് ജിന്ന, ഞമ്മക്കറിയാ. പാമ്പിന്റെ കോലത്തിൽ മൂപ്പർ വന്ന് കിടക്കുക.
പാമ്പിന്റെ വേഷത്തിൽ വന്ന ജിന്നാണെങ്കിൽ എന്താണെങ്കിലും എനിക്ക് കൊല്ലണം. വേഷം മാറി നടക്കണ പടച്ചോന് ഇഷ്ടമല്ല.
ജിന്നിനെ കൊന്നാൽ ജിന്നുകൾ വന്ന് ഓന്റെ ജീവിതം ഹലാക്കാക്കും. മോ മാറി നിൽക്ക്. മൂത്താ പൊന്ന് ജിന്നുമായിട്ട് സംസാരിക്കട്ടെ.
മൂത്താപ്പ വേണ്ടട്ടാ, ആവശ്യമില്ലാത്ത കാര്യമാണ്.
ഓ ജിന്നെ, ഓ വെറുതെ ഇന്നെ കൊണ്ടായത്തുൽ കുറിശോധിപ്പിക്കാണ്ട് ഓ പാമ്പേ, ഓ.
പടച്ചു. മൂത്താപ്പ നല്ല വിഷമുള്ള കടിച്ചാ തട്ടിപ്പോകും. ആ
പാമ്പിന്റെയും പട്ടിന്റെയും പൂച്ചന്റെയും കോലത്തില് ജിന്ന് വരും. പോവാൻ പറഞ്ഞ ജിന്ന് പോവും. ആ പുട്ടി കൊണ്ടോര്.
ഓ കഷ്ടം. മൂത്താപ്പ മിക്കവാറും തട്ട് കിട്ടൂട്ടാ.
അന്നെക്കാളും വലിയ ജിന്നിനെ പറഞ്ഞയച്ചോനാണ് ഈ ഞമ്മള്. പോ പാമ്പേ, പോ.
ഉസ്താദേ,
ഓ ബദരീങ്ങളെ,
അടിക്ക് ബാബു, അടിക്ക്, അടിക്ക് ബാബു, അടിക്ക് ബാബു, അടിക്ക്, കൊല്ല് മോനെ, കൊല്ല്, കൊല്ല്, അടിക്ക്, പോരീന്നേ, അടിക്കൂ, വേണ്ട, ഇങ്ങോട്ട് പോരീന്നേ.
ജിന്നാണ് ബഷീറെ, അത് ജിന്നാണ്, അതിനെ കൊല്ലല്ലേ, അതിനെ കൊല്ലല്ലേ, ജിന്നാണ് ബഷീറെ, ജിന്നാണ്, അതിനെ കൊല്ലല്ലേ. അല്ലാ, ഈ കുടുംബം നശിച്ചു മോനെ, നശിച്ച്.
കണ്ടില്ലേ, മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്ന ജീവികളെ കൊല്ലാൻ പടച്ചോൻ അനുവദിച്ചതാ.
ആ ആ അനക്ക് കാണാം ജിന്നുകൾ എന്നൊരു പാഠം പഠിപ്പിക്കണ്. സൂക്ഷിച്ചോൾട്ടി.
എന്തൊക്കെ?